എല്ലാവർക്കും നമസ്കാരം. കൃഷിയിലേക്ക് ഇറങ്ങുന്ന കർഷകർ, പ്രത്യേകിച്ചും ജൈവ കൃഷിയിലേക്ക് ഇറങ്ങുന്ന കർഷകർ ഏറ്റവും പ്രാ പ്രധാനത്തോടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് മണ്ണിൻ്റെ പി എച്ച്. പി എച്ച് എന്ന് പറഞ്ഞാൽ എന്താണെന്നതിനെപ്പറ്റി ആരും വേവലാതിപ്പെടേണ്ട. പി എച്ച് എന്ന് പറഞ്ഞാൽ മണ്ണ് അസിഡിക്കാണോ ആൽക്കലൈനാണോ എന്ന് അളന്നു നോക്കാനുള്ള ഒരു അളവുകോലാണ്. അതൊരു സ്കെയിലാണ്. അത് അളക്കുന്നത് പൂജ്യം മുതൽ പതിനാല് വരെയാണ്. ഇതിൻ്റെ നടുക്ക് ഏഴ്, ഏഴാണ് ന്യൂട്രൽ പൊസിഷൻ. പി എച്ച് ഏഴായിരിക്കുമ്പോൾ മാത്രമേ മണ്ണിൽ ചെടികൾ ആരോഗ്യത്തോടെ വളരുകയുള്ളൂ. എന്ന് മാത്രമല്ല, പി എച്ച് ഏഴായിരിക്കുമ്പോൾ മണ്ണിൽ ജീവിക്കുന്ന സൂക്ഷ്മജീവികൾ ഒന്നും തന്നെ ചെടികൾക്ക് ദ്രോഹകാരികളായിരിക്കില്ല. എന്നാൽ ഈ ഏഴിന് താഴോട്ട് പോകുമ്പോൾ അസിഡിറ്റി കൂടിക്കൂടി കൂടി വരും. ഏഴിന് മേലോട്ട് പോയാൽ ആൽക്കലൈൻ കൂടിക്കൂടി വരും, ക്ഷാരം കൂടിക്കൂടി വരും. ഇത് രണ്ടിൻ്റെയും ഇടക്ക്, അതായത് പി എച്ച് ആറിനും എട്ടിനും ഇടയ്ക്കാണ് ഏറ്റവും നല്ല അനുയോജ്യമായ മണ്ണിൻ്റെ പി എച്ച്. അപ്പോൾ ഏഴിന് താഴോട്ട് പോയാൽ ആറായി, ആറിൽ ഒരു പറ്റം സൂക്ഷ്മജീവികളുണ്ടാകും. ഇവർ കാര്യമായ ഉപദ്രവമൊന്നും ചെടികൾക്ക് ചെയ്യില്ല. എന്നാൽ ആറിന് താഴെ പോയി കഴിഞ്ഞാൽ, അഞ്ചായി കഴിഞ്ഞാൽ, ആ പി എച്ച് അഞ്ചായിരിക്കുമ്പോൾ മണ്ണിൽ വസിക്കുന്ന സൂക്ഷ്മജീവികൾ എല്ലാം തന്നെ ചെടികൾക്ക് പതുക്കെ പതുക്കെ ഉപദ്രവകാരികളായിട്ട് തീരും. നാലിലേക്ക് പോയി കഴിഞ്ഞാൽ ഒട്ടും ചെടി വളരാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരും. ജീവജാലങ്ങളും രോഗവും കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ നമുക്ക് വളരെ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത് ഈ പി എച്ച് ഏഴിലേക്ക് കൊണ്ടുവരാനുള്ള നടപടിയാണ് ആദ്യം എടുക്കേണ്ടത്. അല്ലാതെ അപ്പം തന്നെ വിഷമെടുത്തടിച്ച് കീടങ്ങളെ ഓടി ഓടിക്കാനല്ല നോക്കേണ്ടത്. പി എച്ച് ഏഴിലേക്കാക്കുക, അത് സ്റ്റെബിലൈസ് ചെയ്യുക. ഇതിനു വേണ്ടിയിട്ട് നാളിതുവരെ ലോകം മുഴുവൻ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും എല്ലാവരും റെക്കമെൻഡ് ചെയ്തിട്ടിരുന്നത് കുമ്മായമാണ്. കുമ്മായം മണ്ണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പി എച്ച് കൂടുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പക്ഷേ മണ്ണിലെ സൂക്ഷ്മജീവികൾ മുഴുവൻ ചത്തുപോകും, മണ്ണര പോലും ചത്തുപോകും. ഇത്തിരി കൂടിപ്പോയി കഴിഞ്ഞാൽ ചെടികൾ ചത്തുപോവുകയും ചെയ്യും. അത് തന്നെയുമല്ല, കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ പി എച്ച് പത്തിലേക്ക് പെട്ടെന്ന് ഉയരുന്നത് കൊണ്ട് അത് ചെടികൾക്ക് ഭയങ്കര ഷോക്കാണ്. അപ്പം നമുക്ക് വേണ്ടത് പി എച്ച് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുക. ആറിനും എട്ടിനും ഇടയ്ക്ക് സ്റ്റെബിലൈസ് നിർത്താൻ വേണ്ടത് കാൽസ്യം കാർബണേറ്റാണ്, കുമ്മായമല്ല. കുമ്മായം കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. ഈ കാൽസ്യം കാർബണേറ്റ് എന്ന് പറയുന്നത് കുമ്മായം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കക്ക തന്നെ മെഷീനിൽ കുമ്മായം പോലെ പൗഡർ പോലെ പൊടിച്ചെടുക്കുന്നതാണ്. ഇതാണ് നമ്മൾ പി എച്ച് ബൂസ്റ്ററായിട്ട് എസ് പി സി ഇറക്കിയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ്. കേരളത്തിലെ മണ്ണിൻ്റെ പ്രത്യേകത അസിഡിക് ആണെന്നുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാ വിളകൾക്കും ബാധകമാണ്. മണ്ണിൻ്റെ പി എച്ച് സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളത് ഒരു വിളയ്ക്ക് മാത്രമല്ല, എല്ലാ വിളയ്ക്കും ബാധകമാണ്. ഇന്നത്തെ കേരളത്തിൻ്റെ സോയിൽ കണ്ടീഷൻ അനുസരിച്ച് തെങ്ങിന് മിനിമം ആറ് കിലോ പി എച്ച് ബൂസ്റ്റർ വേണം. അത്ര ഇടാൻ പറ്റിയില്ലെങ്കിലും ഒരു മൂന്ന് കിലോ ഇടുക. എല്ലാ വർഷവും കുറേശ്ശെ കുറേശ്ശെ ഇടുക. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് തരികളുണ്ടാകും. ഈ തരികൾ മണ്ണിൽ കിടന്നിട്ട് നമ്മൾ ഭാവിയിലേക്ക് ഇത് സ്ലോയിലി പൊടിഞ്ഞു ചേരും. അതുകൊണ്ട് രണ്ടാമതിടുമ്പോൾ, അടുത്ത വർഷം ഇടുമ്പോൾ ഇത്തിരി കുറച്ചിട്ടാൽ മതി. പക്ഷേ ആദ്യത്തെ ആപ്ലിക്കേഷൻ നാളിതുവരെ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താൻ നമുക്ക് കഴിയാത്ത പോയത് കൊണ്ട് ഏത് വിളയ്ക്കും എല്ലാ വിളയ്ക്കും ഈ പി എച്ച് ബൂസ്റ്റർ ഉപയോഗിക്കാം. ചെടിയോട് ചേർന്ന് പോയി വീണു എന്നുകൊണ്ട് യാതൊരു കുഴപ്പവും ഇതിന് സംഭവിക്കത്തുമില്ല. അതായത് തെങ്ങിന് ആറ് കിലോ വേണ്ടി വരുമെങ്കിൽ എല്ലാ മണ്ണിനും ഇത് വേണമെന്ന് സാരം. എല്ലാ വിളകൾക്കും ഇതിടാം. ഒപ്പം മണ്ണിന് മൊത്തത്തിൽ ഇത് വാരി വെതറി കൊടുക്കാം. അതായത് ആൽക്കലൈൻ കൂടിയ വിളകളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വെള്ളരി വർഗം, കുമ്പളങ്ങ, വെള്ളരിക്ക, പടവലങ്ങ, ചൊരക്ക, കോവക്ക പോലെയുള്ളതിന് പി എച്ച് എട്ടാണ് വേണ്ടത്. അതിൻ്റെ അർത്ഥം അതിന് ഈ പി എച്ച് ബൂസ്റ്റർ കൂടുതൽ വേണമെന്നാണ്. English vegetables, carrot, cabbage, cauliflower പോലെയുള്ള ഇംഗ്ലീഷ് വെജിറ്റബിൾ ഇന്ന് കേരളത്തിൽ വ്യാപകമാണ്. ഇതിനും പി എച്ച് ഏഴ് പോരാ, എട്ടിലേക്ക് നിർത്തണം. അതുപോലെ തന്നെയാണ് എല്ലാ സ്പൈസസിനും, കുരുമുളക്, ഏലം, ജാതി പോലെയുള്ള എല്ലാ സ്പൈസസിനും പി എച്ച് എട്ടായിരിക്കണം. ബാക്കിയുള്ളതിനിപ്പോൾ പിന്നെ കാന്താരിക്ക് പി എച്ച് ആറ് മതി, നെല്ലിന് പി എച്ച് ആറ് മതി, മുളകിന് പി എച്ച് ആറ് മതി. അപ്പോൾ ഈ വേരിയേഷനുണ്ട്. ആൽക്കലൈൻ ക്ഷാരാംശം കൂടിയ വിളകൾക്ക് മണ്ണിൻ്റെ ക്ഷാരാംശം കൂടിയിരിക്കും ഇരിക്കണം എന്ന് കർഷകൻ അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് എല്ലാ വിളകൾക്കും ഇടുക. മൊത്തം മണ്ണിനെയാണ് നമ്മൾ പി എച്ച് കറക്റ്റ് ചെയ്യേണ്ടത്. എല്ലായിടത്തും വേരുണ്ടാകും എന്നുള്ളത് കൊണ്ട് എല്ലാ ഏരിയയിലും കുറേശ്ശെ വിതറുക, ചെടികളുടെ ചുവട്ടിൽ ഇച്ചിരി കൂടുതൽ കൊടുക്കുക. അതായത് എല്ലായിടത്തും ഇടുമ്പോൾ ഒരു സെൻറ്റിന് മൂന്ന് കിലോ എന്ന കണക്കിൽ വിതറുക. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ലോങ് ആയിട്ട് എഫക്റ്റ് കിട്ടും. സ്റ്റെബിലൈസ് ചെയ്ത് കിട്ടുക എന്നുള്ളത് അതിപ്രധാനമാണ്. വിളകളെ സംബന്ധിച്ചിടത്തോളം കുമ്മായം ഇടുമ്പോൾ ഉണ്ടാകുന്ന ഷോക്ക് ഒഴിവാക്കി കിട്ടുകയും സ്ഥിരമായി നിൽക്കുന്ന ഒരു സാഹചര്യം മണ്ണിന് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏത് വളമിട്ടാലും അത് ചെടികൾക്ക് ഗുണകരമായ രീതിയിൽ ആവശ്യമുള്ള പോലെ എടുക്കാൻ സാധിക്കും. ഈ പ്രൊഡക്റ്റ് ഏറ്റവും കൂടുതൽ സെയിലായിക്കൊണ്ടിരിക്കുന്നു. ഒരു കർഷകൻ മണ്ണിൻ്റെ pH correct ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താൻ ഉപയോഗിക്കേണ്ടത് കാൽസ്യം കാർബണേറ്റാണ്. അത് അതിന് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന നമ്പർ വൺ പ്രൊഡക്റ്റാണ് pH Booster. ഈ ബൂസ്റ്റർ എല്ലാ കർഷകരും ഉപയോഗിക്കണം. കാരണം കുമ്മായം ഇടുന്നത് ചെടികൾക്ക് ദോഷമാണ്, മണ്ണിന് ദോഷമാണ്, മണ്ണിൻ്റെ സോയിൽ ഇക്കോളജി തകർക്കും. ഇതിന് ഇതൊന്നും വരാതെ വളരെ സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. ഇപ്പോൾ കുമ്മായത്തിലാണെങ്കിൽ നിങ്ങൾ കൈ ഒന്ന് വെച്ച് നോക്കിക്കേ, കൈ വെച്ച് നോക്കിയാൽ കൈ മുഴുവൻ പൊള്ളും. എന്നാൽ കാൽസ്യം കാർബണേറ്റ് pH ബൂസ്റ്ററിനകത്ത് കൈയിട്ട് നോക്കാം, ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് മനസ്സിലാകും. pH stabilise ചെയ്യുക. അത് pH stabilise ചെയ്യാതെ ആരും കൃഷിയിലേക്ക് ഇറങ്ങരുത്. ഇറങ്ങിയാൽ അത് പരാജയമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇറക്കിയിരിക്കുന്ന ആ pH Booster എല്ലാ കർഷകരും ഉപയോഗിച്ച് pH നോക്കി pH correct ആക്കിയതിന് ശേഷം മാത്രമേ കൃഷി ആരംഭിക്കാവൂ.